ഹലോ ഫ്രണ്ട്സ്, ഇത് കഴിഞ്ഞ ഫ്രൈഡേ വെളുപ്പിനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വന്ദേ ഭാരത് പിടിക്കാൻ വേണ്ടി വെളുപ്പിനെ ഓടുവാണേ. 4:30 മണിക്ക് തലേദിവസം തന്നെ ഞങ്ങൾ ഊബറെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നാട്ടിലേക്കുള്ള ടൂറ് കഴിഞ്ഞ് ഞങ്ങൾ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. വെള്ളിയാഴ്ച വെളുപ്പിനെ 5:30-യുടെ ട്രെയിനായിരുന്നു ഞങ്ങൾക്ക് വന്ദേ ഭാരത്. അപ്പോൾ അന്ന് വ്യാഴാഴ്ച വന്നതിന് ശേഷം ഞാൻ ക്ലിനിക്കിൽ 4 മണി മുതൽ കുറേ പേഷ്യൻസിന് അപ്പോയിൻമെൻറ്റ് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലിനിക്കിലെല്ലാം പോയി വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ കൈ കിട്ടിയതെല്ലാം വാരിക്കെട്ടി ബാഗിലാക്കി പെട്ടെന്ന് പാക്കപ്പാക്കി ജോലിയെല്ലാം രാത്രി തന്നെ തീർത്ത് വെച്ചു ഞങ്ങൾ. അങ്ങനെ തലേ ദിവസം തന്നെ ഊബർ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങേര് ഭാഗ്യത്തിന് ആ ഡ്രൈവർ വണ്ടി ക്യാൻസൽ ചെയ്തിട്ടില്ലായിരുന്നു. അയാൾ കറക്റ്റായിട്ട് 4:30-ക്ക് വന്നു. ഞങ്ങളവിടെ ഒരു 5:30 5:20-നെല്ലാം വന്ദേ ഭാരതിൽ കയറി പറ്റുകയും ചെയ്തു കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല കംഫർട്ടബിളായിട്ടുള്ള ജേണി ആയിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ വന്ദേ ഭാരത് ഞങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് കറക്റ്റ് ഒരു പ്ലാൻ ഇല്ലായിരുന്നു. എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും അങ്ങനെയുള്ള ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. കാരണം അവന് നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് തപ്പിയെടുക്കണമായിരുന്നു അവൻ ജോലി ചെയ്യണ സ്ഥലത്തിനടുത്ത്. കാരണം ദൂരെ ആയാലും ബാംഗ്ലൂർ ഭയങ്കര ബ്ലോക്ക് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ വരുവാന്നുള്ളൊരു ബുദ്ധിമുട്ട് വരുമാന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് നമ്മൾ ഓഫീസിനടുത്തുള്ള അപ്പാർട്ട്മെൻറ്റ് തപ്പിയെടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമായിരുന്നു ഞങ്ങളെ. അപ്പോൾ ഇത് വന്ദേ ഭാരതിൽ നമുക്ക് വന്നിട്ട് ഇങ്ങനെ സ്ഥലങ്ങളെല്ലാം കണ്ട് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഞങ്ങൾ കയറിയ ഉടനെ അവർ വാട്ടർ ബോട്ടിൽ തന്നു. അതിന് ശേഷം നമുക്ക് ഒരു മസാല ചായയും ബിസ്ക്കറ്റ്, അങ്ങനെ ചൂടുവെള്ളത്തിൽ ഈ മസാല ടീയുടെ പൊടിയിട്ട് കലക്കി അങ്ങനെ എടുക്കുന്നതാണ്. ഷുഗറെല്ലാം അതിലേ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു ചായ കുടിക്കുന്നത്. പക്ഷേ അത് നല്ല ടേസ്റ്റി ആയിരുന്നു. ഇഞ്ചിയുടെ എല്ലാം മസാലയുടെ എല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു ചായയായിരുന്നു കേട്ടോ. പിന്നീട് അവർ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും 8 മണിയൊക്കെ ആയപ്പോഴേക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തന്നു. അതും നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ്. നോൺ വെജ് ആണ് ശ്രീഹരി 2 പേർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ടിട്ട് മുട്ട എഗ്ഗ് ഓംലെറ്റും പിന്നെ ബ്രെഡ്, ബട്ടർ അതുപോലുള്ള സാധനങ്ങളെല്ലാമായിരുന്നു. പിന്നെ കട്ട്ലറ്റും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് നമുക്ക് ജ്യൂസെല്ലാം തരുന്നുണ്ട് അവർ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് ഞങ്ങളിവിടെ നിന്ന് 5:30-ക്ക് 5:45-നുള്ളിൽ ട്രെയിനിൽ കയറി 10 മണിക്ക് ബാംഗ്ലൂർ പോയി. 10:30-ക്കുള്ളിൽ ഞങ്ങൾ ട്വിൻ തുലീപിൽ ഹോട്ടലിൽ ചെക്ക് ഇൻ ആവുകയും ചെയ്തേ. യാതൊരു ബുദ്ധിമുട്ടും അങ്ങോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് വന്നില്ല. പക്ഷേ തിരിച്ചുള്ള യാത്ര ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. വളരെ വിഷമിച്ചു പോയി തിരിച്ചുള്ള യാത്ര ബസ്സായതുകൊണ്ട്. 9:30-ക്ക് ബസ്സിൽ രാത്രി കയറിയിട്ട് ഇന്ന് രാവിലെ 5 മണിക്കാണ് കോയമ്പേട് എത്തിയത്. പിന്നെ അവിടെ നിന്ന് ഒരു ഊബർ ബുക്കാക്കി വീടെത്തുമ്പോഴേക്ക് 6 മണിയായിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഒരു ഉറക്കം ശരിയാകാതെയും ഒക്കെയുള്ള വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ചെന്നൈയിൽ നിന്ന് വന്ദേഭാരത് വിട്ട് കഴിഞ്ഞാൽ ഒരേ ഒരു സ്റ്റോപ്പിങ്ങേ ഉള്ളൂ കേട്ടോ, കാട്ട്പാടി മാത്രം. അതുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ ഏകദേശം ഒരു 4 മണിക്കൂർ കൊണ്ട് തന്നെ വളരെ കംഫർട്ടബിളായിട്ട് ബാംഗ്ലൂർ എത്തിപ്പെടാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞങ്ങൾ ട്രെയിനിൽ കഴിച്ചിരുന്നു. പിന്നെ 10:30-ക്കുള്ളിൽ ഞങ്ങൾ മറ്റേ ട്വിൻ തുലീപ്പിൽ ചെക്ക് ഇൻ ആകുകയും ചെയ്തു. അതിനുശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായി പിന്നെ വെളിയിലൊക്കെ ഒന്ന് പോയി ഉച്ച ഫുഡെല്ലാം കഴിച്ചു. പിന്നെ അവൻ അപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം തപ്പി പിടിക്കാൻ ഇറങ്ങി. അത്രയൊക്കെയുള്ളു ഞങ്ങളുടെ ബാംഗ്ലൂർ യാത്രയുടെയൊക്കെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ ഓക്കേ, ബൈ ബൈ.